ഓം നമോ നാരായണായ. ദശകം 15, കപിലോപദേശം, ശ്ലോകം 1. മതിരിഹ ഗുണാസക്ത ബന്ധകൃത്വേഷ്വസക്ത അമൃതകൃതുപരന്തേ ഭക്തിയോഗസ്തു ശക്തിം മഹദനുഗമലഭ്യ ഭക്തിരേവാത്ര സാധ്യ കപിലതനുരിതി ത്വം ദേവഹൂതേ നിഗാദിഃ. ശ്ലോകം 2. പ്രകൃതിമഹദഹങ്കാരാശ്ച മാത്രാശ്ച ഭൂതാ അഭിഹിതവിധിസാക്ഷി പുരുഷ പഞ്ചവിംശഃ ഇതി വിദിതവിഭാഗോ മുച്യതേ സൗ പ്രകൃത്യാ കപിലതനുരിതി ത്വം ദേവഹൂതേ നിഗാദിഃ. ശ്ലോകം 3. പ്രകൃതിഗതഗുണൈഃ രാജ്യതേ പുരുഷോയം യതി ദുസജതി തസ്യാം തദ്ഗുണാസ്തം ഭജേരൻ. മദനുഭജനതത്വാ ലോചനൈ സാപ്യപേയാത് കപിലതനുരിതി ത്വം ദേവഹൂതേ നഗാദിഃ. ശ്ലോകം 4. വിമലമതിരുപാത്തേ ആസനാധേർമദംഗം ഗരുഡസമതിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിദത്തമാലം ശീലയേതാനുവേലം കപിലതനുരിതി ത്വം ദേവഹൂതേ നഗാദിഃ. ശ്ലോകം 5. മമ ഗുണഗണലീലാ കർണനൈ കീർത്തനാദ്യൈഃ മയി സുരസരിദോഘ പ്രഖ്യചിത്താനുവൃത്തിഃ ഭവതി പരമഭക്തിഃ സാ ഹിമിത്യോ വിജേത്രിഃ കപിലതനുരിതി ത്വം ദേവഹൂതേ നിഗാദിഭി.
നമസ്തേ. ശ്രീമന്നാരായണീയം ദശകം 15, കപിലോപദേശം. കപില മഹർഷി അമ്മയ്ക്ക് നൽകുന്ന ഉപദേശമാണ്. ശ്ലോകം 1. മതിരിഹ ഗുണസക്ത ബന്ധകൃത്യഷ്വസക്ത ത്വമൃതകൃതുപരുദ്ധേ ഭക്തിയോഗേസ്തു സക്തിം എന്ന് തുടങ്ങുന്ന വരികളാണ്.
ഇഹ ഗുണസക്ത മതിഹി ബന്ധകൃത്. ഈ ലോകത്ത് സുഖവിഷയങ്ങളിൽ അത്യാഗ്രഹമുണ്ടായാൽ ബുദ്ധി സംസാരബന്ധനത്തിന് കാരണമായിത്തീരുന്നു എന്നാണ് പറയുന്നത്. തേഷു അസക്താതു അമൃതകൃത്. എന്നാൽ അവയിൽ അത്യാഗ്രഹമില്ലാതെ വന്നാൽ മോക്ഷത്തിന് കാരണമായി തീരുന്നു. ഭക്തിയോഗ തു ശക്തിയും ഉപരുദ്ധേ. ഭക്തിയോഗം വിഷയത്തോടുള്ള അത്യാഗ്രഹത്തെ തടയുന്നു. അത്ര മഹദുഗമ ലഭ്യാഭക്തി ഏവ സാധ്യ. മഹാന്മാരുമായുള്ള നല്ല ബന്ധങ്ങളാൽ ഉണ്ടാകുന്ന ഭക്തി തന്നെയാണ് നേടേണ്ടത്. ഇത് കപിലതനുത്വം ദേവഹൂത്തേ നൃഗാതി. ഇപ്രകാരം കപിലസ്വരൂപനായ അങ്ങ് ദേവഹൂതിയോട് ഉപദേശിച്ചു. കപിലാവതാരം സ്വീകരിച്ചതിന് ശേഷം ഭഗവാൻ തൻ്റെ അമ്മയുടെ സംശയങ്ങളെപ്പറ്റി അന്വേഷിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് വളരെ സന്തോഷമായി, മകൻ സർവജ്ഞാനിയാണല്ലോ, അപ്പം അതുകൊണ്ട് തന്നിലുള്ള ഭക്തിയെ പറ്റിയുള്ള സംശയം ചോദിക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ അവിടെ കപില മഹർഷി അമ്മയുടെ ആ തുടക്കത്തിന് അമ്മയോട് ചില കാര്യങ്ങൾ പറയണം. എന്താണ്? വിഷയസുഖങ്ങളോട് അത്യാഗ്രഹമുണ്ടായാൽ സംസാര ദുഃഖമുണ്ടാകും. വിഷയസുഖങ്ങൾ എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഏതെങ്കിലും ഒരു വസ്തുവിനോടോ വ്യക്തിയോടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭക്ഷണത്തിനോടോ അതുപോലെ പല കാര്യങ്ങളുണ്ടാവുമല്ലോ. മനുഷ്യന് അമിതമായ ഒരു ആഗ്രഹം, അത്യാഗ്രഹം പറയുന്നത്. മനുഷ്യന് ആഗ്രഹം വേണം, ആഗ്രഹമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. പക്ഷേ അത്യാഗ്രഹം ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിനെ ആസക്തി എന്നും കൂടി പറയും. അപ്പോൾ അങ്ങനെ നമുക്ക് അത്യാഗ്രഹമുണ്ടായാലാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ആഗ്രഹിക്കാം, ആഗ്രഹം കിട്ടിയില്ല പോട്ടെ, നമുക്കടുത്ത സന്ദർഭത്തിലാവാം എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കും. പക്ഷെ അത്യാഗ്രഹം അങ്ങനെയല്ല, അത് മനസ്സിൽ തന്നെ കൊണ്ട് നടക്കും, എപ്പോഴും ഉറക്കം പോലും വരില്ല. അതെങ്ങനെയാണ് നമുക്ക് ആ ആഗ്രഹം സാധിപ്പിച്ചെടുക്കേണ്ടതെന്ന് തോന്നലുണ്ടാവും. അപ്പം അങ്ങനെ നമ്മുടെ എന്താ പറയുക, ശ്രദ്ധ മുഴുവനും ആ കാര്യത്തിലേക്കായിട്ട് മാറുന്നു. അത്തരം വ്യക്തികളുടെ ബുദ്ധി സംസാരബന്ധത്തിന് സഹായകരമാകുന്ന വിധത്തിലാണ് പ്രവർത്തിക്കുക. അപ്പോൾ ഈ അത്യാഗ്രഹം വന്നു കഴിഞ്ഞാൽ അത് നേടിയെടുക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ, വളഞ്ഞതായാലും നേരെയായാലും അതൊക്കെ അവിടെ പ്രശ്നമൊന്നുമല്ല, അതെങ്ങനെയെങ്കിലും നേടിയെടുക്കുക എന്നുള്ള ചിന്ത നമുക്ക് ഉറക്കം കെടുത്തുന്ന ഒരവസ്ഥയായിട്ട് വരുന്നു. വിഷയസുഖങ്ങളോട് അത്യാഗ്രഹമുണ്ടെങ്കിൽ ബുദ്ധി അഥവാ അതിൽ നിന്ന് വിപരീതമായിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ, വിഷയസുഖങ്ങളോട് താല്പര്യമില്ലാതിരിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു? മോക്ഷമാർഗത്തിലേക്കാണ് നയിക്കുക. ഇത്രയുള്ള വ്യത്യാസം. ജീവിതത്തിൽ മോക്ഷം വേണമെന്നാഗ്രഹിക്കുന്നവർ വിഷയസുഖങ്ങളോട് അത്യാഗ്രഹം കാണിക്കരുത്. അപ്പോൾ നമുക്കിന്ന കാര്യം ഇന്ന് ചെയ്ത് കിട്ടണം എന്ന് നമ്മൾ വിചാരിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. പക്ഷെ അത് നടന്നില്ലെങ്കിലോ നമുക്കതിനോട് ആ വസ്തു കിട്ടാത്തതിനോട് നമുക്ക് വിഷമമുണ്ടാവുന്നു. അതുമൂലം പല പ്രശ്നങ്ങളുണ്ടാവുന്നു, കുടുംബ പ്രശ്നങ്ങളുണ്ടാവുന്നു, ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നു. അപ്പോൾ വീണ്ടും വീണ്ടും സംസാര ദുഃഖം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ പ്രശ്നങ്ങളെ നമുക്ക് നേരിടേണ്ടി വരും.
അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ആഗ്രഹിച്ചത് ലഭിച്ചില്ലെങ്കിൽ അടുത്തൊരവസരത്തിൽ നമുക്കത് ലഭിക്കും, അതിനുവേണ്ടി പ്രവർത്തിക്കുക. അത്യാഗ്രഹം വരുമ്പോൾ നമ്മൾ നിയന്ത്രിക്കണം എന്നാണ് പറയുന്നത്. ആ നിയന്ത്രണമാണ് നമ്മുടെ ജീവിതത്തെ സുഗമമായ മാർഗത്തിലേക്ക് നയിക്കുക. അത് ആണ് കപില മഹർഷി എല്ലാവർക്കുമുള്ള ഉപദേശമാണ്. അമ്മയ്ക്ക് കൊടുക്കുന്നു എന്നെങ്കിലും എല്ലാവർക്കും നൽകുന്ന ഉപദേശമാണ്. വിഷയസുഖങ്ങളോടുള്ള അത്യാഗ്രഹം ഫലപ്രദമായി നിയന്ത്രിക്കുവാൻ ഭക്തിയോഗത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ വിഷയസുഖങ്ങളോടുള്ള ആ അത്യാഗ്രഹം കുറയ്ക്കാൻ അറിവ് നേടിയതുകൊണ്ട് മാത്രം കാര്യമില്ല. അറിവ് കൂടി എന്നതുകൊണ്ട് ആ വിഷയസുഖത്തോടുള്ള ആസക്തി കുറഞ്ഞുകൊള്ളുന്നില്ല. പക്ഷേ വിഷയാസക്തി കുറയണമെങ്കിൽ ദൈവത്തോടുള്ള ഭക്തിയാണ് വർദ്ധിപ്പിക്കേണ്ടത്. ഭക്തി വർദ്ധിക്കുന്ന മുറക്ക് ഈ അത്യാഗ്രഹം കുറഞ്ഞുകൊണ്ട് വരും. ആ അത്യാഗ്രഹമാകുന്ന നമ്മുടെ മനസ്സിലുള്ള ഇതുണ്ടല്ലോ പ്രത്യേകത, അതിനെ നമ്മൾ ഭക്തിയിലേക്ക് ഒന്ന് തിരിക്കുക. അങ്ങനെ ഭക്തിയിലേക്ക് തിരിയുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ വിഷയസുഖത്തിൻ്റെ കാര്യം മറന്നു പോകുന്നു. നമ്മൾ ആ ഭക്തിയുടെ ആ സന്തോഷത്തിലങ്ങനെ കഴിഞ്ഞു പോകുന്നു. അപ്പോൾ ഭക്തിയാണ് വാസ്തവത്തിൽ മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് ഏറ്റവും എളുപ്പമായ വഴി എന്നുകൂടി പറയാം. മനസ്സിലാണല്ലോ വികാരങ്ങളുണ്ടാവുന്നത്. ആ വികാരങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ആ മനസ്സിനെ ബുദ്ധി കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റില്ല. അതിബുദ്ധിമാന്മാർ പോലും മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാതെ പല തെറ്റുകളും ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ മനസ്സിനെ നിയന്ത്രിക്കണമെങ്കിൽ ഭക്തി കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. അതാണ് ഭക്തിക്ക് വളരെ പ്രാധാന്യം വരാൻ കാരണം. ഈ ക്ഷേത്രങ്ങളും അതുപോലുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഇത്രയധികം ഉണ്ടാകാൻ കാരണം വെച്ചാൽ ഭക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്. ഭക്തി വർദ്ധിച്ചാൽ നമ്മുടെ അത്യാഗ്രഹങ്ങൾ കുറയുന്നു, നമുക്ക് നേരായ വഴി ഏതാണെന്ന് വ്യക്തമാകുന്നു. അങ്ങനെ നമ്മൾ സമൂഹത്തിന് വേണ്ടി കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേറൊരു കാര്യം, മഹാത്മാക്കളുമായുള്ള, അതായത് സജ്ജനങ്ങളുമായിട്ടുള്ള നിരന്തര സമ്പർക്കം, സത്സംഗം എന്ന് പറയും, അത് ഭക്തി കൊണ്ടേ വർദ്ധിപ്പിക്കാൻ പറ്റും. പറ്റിയ ഭക്തിയുള്ളവരുമായിട്ട് ഇടപഴകണം. നിഷേധികളുമായിട്ട് ഇടപഴകിയാൽ അത് നമുക്ക് വീണ്ടും പ്രശ്നങ്ങളുണ്ടാവും. ഇനി ശ്ലോകം 2. പ്രകൃതി മഹദഹങ്കാരശ്ച മാത്രാശ്ച ഭൂത ന്യവി. പ്രകൃതി മഹദഹങ്കാരഃ ച മൂലപ്രകൃതി മഹത്തത്വം അഹങ്കാരം മാത്രാഹ ച ഭൂതാനി അഭിഹൃദഭി ദശാക്ഷി. 5 തന്മാത്രകൾ, 5 ഭൂതങ്ങൾ, മനസ്സ്, 10 ഇന്ദ്രിയങ്ങൾ, പഞ്ചവിംശഃ പുരുഷഃ ഇതി 25-ാമനായി പുരുഷൻ എന്നിവയായ വിദിത വിഭാഗ അസൗ പ്രകൃത്യാ മുച്യതേ. തത്വവിഭാഗങ്ങളെ മനസ്സിലാക്കിയ പ്രകൃതി അത് മായ ഉപേക്ഷിക്കുന്നു. ഇത് കപിലതനും ത്വോ ദേവഹൂത്യൈ നൃഗാദി. പ്രകാരമുള്ള ഉപദേശങ്ങൾ കപില മഹർഷിയായ അങ്ങ് ദേവഹൂതിക്ക് നൽകി. എന്താണ് ഇവിടെ പറയുന്നത്? മൂലപ്രകൃതി എന്ന് പറയുന്ന ആ വാക്കിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം.
അത് സത്വം, രജസ്, തമസ് എന്ന് ആ മൂന്ന് ഗുണങ്ങൾ കൂടിച്ചേർന്ന ഒന്നാണെന്നർത്ഥം. സാംഖ്യമതപ്രകാരം പ്രകൃതി തത്വങ്ങൾ സാംഖ്യ തത്വമനുസരിച്ച് 24 എണ്ണമാണ് തത്വങ്ങളുള്ളത്. പ്രകൃതി തത്വങ്ങൾ 24 ത്രിഗുണാത്മികമായ മൂലപ്രകൃതി വേദാന്തത്തിൽ മായയെന്നും അവിദ്യയെന്നും പറയുന്നു. ഈ മൂന്ന് ഗുണങ്ങളോട് കൂടിയ ഈ മൂലപ്രകൃതി ഉണ്ടല്ലോ, അതിന് വേദാന്തത്തിൽ പറയുന്നത് മായ അല്ലെങ്കിൽ അവിദ്യ എന്നാണ്. മൂലപ്രകൃതിയിൽ നിന്നാണ് മഹത്തത്വവും അതിൽ നിന്ന് അഹങ്കാരവും ഉണ്ടായി. ഈ ത്രിഗുണങ്ങളുണ്ടല്ലോ, സത്വരജസ്തമോ, ഇതിൻ്റെ സങ്കലനം വരുമ്പോൾ ചിലപ്പോൾ സത്വഗുണം വർദ്ധിച്ചു എന്നിരിക്കും, ചിലപ്പോൾ രജോ ഗുണം വർദ്ധിച്ചു എന്നിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ തമോ ഗുണം വർദ്ധിക്കും. അതനുസരിച്ച് നമ്മുടെ മനസ്സും ബുദ്ധിയും പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ ഈ പ്രക്രിയയിൽ നിന്നാണ് മഹത്തത്വം എന്ന് പറയുന്നതും അതുപോലെ അഹങ്കാരവും ഉണ്ടാകുന്നത്. ഒരു മനുഷ്യനിലേക്ക് അഹങ്കാരം എങ്ങനെ ഉണ്ടാകുന്നു? ഈ മൂന്ന് ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളെ പഞ്ചതന്മാത്രകൾ എന്ന് പറയുന്നു. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നിവയെ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നു. അന്ധഃകരണത്തെയാണ് ഇവിടെ മനസ്സ് എന്ന ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവയെ പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നു. ഇതൊക്കെ അടിസ്ഥാനപരമായി പഠിച്ചു വെക്കേണ്ട കാര്യങ്ങളാണ്. വായ, കൈകൾ, കാലുകൾ, മലവിസർജനേന്ദ്രിയം, മൂത്രവിസർജനേന്ദ്രിയം, ഉപസ്ഥം എന്നിവയെ പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ എന്ന് പറയും. ഇവയെല്ലാം ചേർന്ന 24 തത്വങ്ങളെയാണ് ഇവിടെ പ്രകൃതി തത്വങ്ങളെന്ന് പറഞ്ഞിരിക്കുന്നത്. 24 തത്വങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇപ്പോൾ ഇവിടെ വിശദീകരിച്ചത്. ഇവയ്ക്കെല്ലാം പുറമേയുള്ള പുരുഷനാണ് 25-ാമത്തെ തത്വം. അതിന് ഇതൊക്കെ ആ 24 തത്വങ്ങൾ അടങ്ങിയതാണ് ആ പുരുഷൻ എന്ന് പറയുന്നത്. പ്രകൃതി തത്വങ്ങളെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയ പുരുഷനെ മായ കൈയൊഴിയുന്നു എന്ന് കപില മഹർഷി ദേവഹൂതിയോട് പറഞ്ഞു. ഈ 24 തത്വങ്ങൾ പ്രകൃതി തത്വങ്ങളുണ്ട്, ഇത് ശരിക്കും മനസ്സിലാക്കി അതിനെ നിയന്ത്രിച്ചുകൊണ്ട് എങ്ങനെയാണോ ജീവിക്കുന്നത് ഒരു വ്യക്തി, ആ വ്യക്തിയെ മായ യാതൊന്നും തന്നെ വിഷമിപ്പിക്കില്ല എന്നർത്ഥം. മായ കൈയൊഴിയും, ഇയാളെ പിന്നാലെ പോയിട്ട് കാര്യമില്ല, കാരണം ഒരു പ്രത്യേക തരത്തിലുള്ള സ്വഭാവമുള്ള ആളാണ് എന്ന് മനസ്സിലാക്കി ഒഴിവാക്കുന്നു. കപില മഹർഷി പറയുന്നൊരു തത്വമാണ്. ഇനി മൂന്നാമത്തെ ശ്ലോകം. പ്രകൃതിഗത ഗുണൈർജ്ഞാജ്യതേ പുരുഷോയം അയം പുരുഷഃ പ്രകൃതിഗത ഗുണൗഘൈന ആജ്യതേ. ഈ പുരുഷനിൽ, അതായത് ജീവനിൽ പ്രകൃതിയുടെ സ്വഭാവമായ ജനനമരണാദി ധർമ്മങ്ങളൊന്നും ഒട്ടിച്ചേരുന്നില്ല.
തസ്യാമിതി സജതി തദ്ഗുണഃ തം ഭജേരൻ. പ്രകൃതിയോട് ആസക്തി കാണിക്കുന്ന പുരുഷനിൽ പ്രകൃതിധർമ്മങ്ങൾ ഒട്ടിപ്പിടിക്കുന്നു. മദനു ഭജനതത്വാലോചനേച്ച അഭി അഭയാത്. എന്നെ ഭജിക്കുകയും എൻ്റെ തത്വങ്ങളെപ്പറ്റി ചിന്തിക്കുകയും ചെയ്താൽ പ്രകൃതി ഒഴിഞ്ഞു മാറും, അതായത് മൂലപ്രകൃതി മാറി നിൽക്കും. ഇത് കപില തനുഹോം ത്വം ദേവഹൂത്യൈ നൃഗാതി. ഇങ്ങനെയാണ് കപില മഹർഷി അമ്മയോട് പറഞ്ഞു കൊടുക്കുന്നത്. ഇവിടെ പുരുഷൻ എന്ന പദം ഉപയോഗിച്ചു എന്താണെന്ന് മനസ്സിലാക്കുന്നത്? ഇവിടെ പുരുഷൻ എന്ന ശബ്ദം കൊണ്ട് അർത്ഥമാക്കുന്നത് ജീവാത്മാവോട് കൂടിയ മനുഷ്യനെയാണ്. സ്ത്രീ പുരുഷൻ എന്ന അർത്ഥത്തിലല്ല, ആണ് എന്ന അർത്ഥത്തിൽ മാത്രമല്ല, ജീവനുള്ള ഒരു ശരീരമുള്ള മനുഷ്യൻ എന്നർത്ഥത്തിൽ. അപ്പോൾ അവിടെ സ്ത്രീയും ഉൾപ്പെട്ടു. അതല്ല, ഇനി വേറെ ഏതെങ്കിലും വർഗങ്ങൾ ഉണ്ടെങ്കിൽ അതും ഉൾപ്പെടുന്നു എന്നർത്ഥം. മായയുടെ വലയത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ മനുഷ്യൻ സ്ത്രീയായാലും പുരുഷനായാലും 24 പ്രകൃതിതത്വങ്ങളെ വ്യക്തമായി മനസ്സിലാക്കി വെക്കണം. മായയാണ് നമ്മളെപ്പോഴും ഭ്രമിപ്പിക്കുന്നത്, ആഗ്രഹങ്ങളുണ്ടാക്കുന്നത്, അതിൻ്റെ പിന്നാലെ പോയി കുഴപ്പത്തിലേക്ക് ചാടുന്നത്. അപ്പോൾ ആ മായയിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ എന്ത് വേണം? ഈ പ്രകൃതി തത്വങ്ങളെപ്പറ്റി പൂർണ്ണമായിട്ടും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതിപ്പോൾ നേരത്തെ പറഞ്ഞു ഏതൊക്കെയാണ് 24 തത്വങ്ങൾ. മനുഷ്യന് പ്രകൃതിയോട് ആസക്തി ഉണ്ടായാൽ പ്രകൃതി അവനെ പിടികൂടുന്നു. ഈ മായ എങ്ങനെ വെച്ചാൽ ആഗ്രഹങ്ങളുള്ളവരെ പിന്നാലെയാണ് പോവുക, അത്യാഗ്രഹികളുടെ പിന്നാലെ. അങ്ങനെയാണ് അവരെ വിഷമത്തിലാക്കുന്നത്. മനുഷ്യന് പ്രകൃതിയോട് ആസക്തി ഇല്ലെങ്കിലോ പ്രകൃതി മനുഷ്യനെ ഒഴിവാക്കും. നമുക്ക് അത്യാഗ്രഹമില്ലെങ്കിൽ കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ പോട്ടെ എന്ന് വിചാരിക്കുന്നുണ്ടല്ലോ, അവരടുത്തേക്ക് മായ വരില്ല, അവരെ ഒഴിവാക്കും എന്നാണ് പറയുന്നത്. പക്ഷേ മനുഷ്യന് പ്രകൃതിയോട് ആസക്തി ഇല്ലാതിരിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ദൈവവുമായി ബന്ധപ്പെടണം, അതിലേക്ക് തന്നെ ശ്രദ്ധ പോകണം, ഈശ്വര വിശ്വാസിയായിരിക്കണം, ഈശ്വര കീർത്തനങ്ങൾ പാടുന്നവരായിരിക്കണം, ധ്യാനിക്കണം. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിന് തിരിയുമ്പോൾ മറ്റുള്ള സുഖങ്ങളിലേക്ക് നമ്മുടെ മനസ്സ് പോവില്ല എന്നർത്ഥം. മായയെ കീഴ്പ്പെടുത്തുവാൻ ഈശ്വരഭക്തിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂവെന്ന് കപില മഹർഷി അമ്മയെ ഉപദേശിച്ചു. ഗുരുവായൂരപ്പനെ തന്നെയാണ് കപില മഹർഷിയായും ഭട്ടതിരിപ്പാട് കാണുന്നത്. മഹാവിഷ്ണു അവതാരമാണല്ലോ കപില മഹർഷി. അപ്പം അതുകൊണ്ട് ഈ ശ്രീലകത്തുള്ള ഗുരുവായൂരപ്പൻ്റെ അവതാരമാണ് കപില മഹർഷി എന്നുകൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. ശ്ലോകം 4. വിമലമതിരൂപാത്തൈരാസനാദ്യർ മതംഗം എന്ന് തുടങ്ങുന്ന ശ്ലോകമാണ്. ഉപാത്തൈ ആസനാദ്യൈ വിമലമതി യമം നിയമം ആസനം പ്രാണായാമം എന്നിവ അഭ്യസിച്ച് ശുദ്ധി വന്നതിന് ശേഷം ദിവ്യഭൂഷായുധാംഗം ഗരുഡ സമധിരൂഢം, ദിവ്യമായ ഭൂഷണാദികളുടെയും ദിവ്യായുധങ്ങൾ ധരിച്ചും ഗരുഡാരൂഢനായിരിക്കുന്ന രുചി തുലിതതമാലം മതംഗം, കൊതി തോന്നിക്കുന്ന തമാലവൃക്ഷത്തിൻ്റെ നീലനിറത്തോടു കൂടിയ എൻ്റെ സ്വരൂപത്തെ അനുവേലം ശീലയതേ, എപ്പോഴും ധ്യാനിച്ച് പരിശീലിക്കണം. ഇതി കപിലതനും ത്വം ദേവഹൂത്യേ നൃഗാതി എന്ന് കപിലസ്വരൂപനായ ഗുരുവായൂരപ്പ അങ്ങ് ദേവഹൂതിയെ ഉപദേശിച്ചു. കുറേയും കൂടി വിശദമായി പറയാണ്. മനസ്സിന് ചാഞ്ചല്യം വരാതിരിക്കുവാൻ വേണ്ടി, മനസ്സെപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവാണ്. ചഞ്ചലാത്മിക എന്നാണ് മനസ്സിനെ പറ്റി പറയുന്നത്. വെറുതെ ഇരിക്കില്ല, അത് എന്തെങ്കിലും ഇതിലെങ്കിലും താല്പര്യം എടുത്തുകൊണ്ടിരിക്കും. അതിന് നേർവഴിക്ക് നിർത്താൻ, അല്ലെങ്കിൽ നേരെ നിർത്താൻ, ആ ചാഞ്ചല്യം ഇല്ലാതാക്കാൻ യമനിയമ പ്രാണായാമാദികൾ അഭ്യസിക്കേണ്ടതാണ്. യമം, നിയമം, ആസനം, പ്രാണായാമം നേരത്തെ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അതിനെ അങ്ങനെ നമ്മൾ നിയന്ത്രിച്ചു കൊണ്ടുവരണം. ധ്യാന സമയത്ത് തൻ്റെ സ്വരൂപം മനസ്സിൽ ഉറച്ചു നിൽക്കുവാൻ അത് സഹായിക്കും. ധ്യാനിക്കുന്നതിന് മുമ്പേ യമം, നിയമം, ആസനം, പ്രാണായാമം തുടങ്ങിയവ നമ്മൾ നേരത്തെ തന്നെ നിത്യജീവിതത്തിൽ തന്നെ ഇത് ആചരിക്കേണ്ട ഒരു കാര്യമാണ്, അഭ്യസിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് സത്യം പറയണം, അഹിംസ പാലിക്കണം, ഈശ്വരനെ ധ്യാനിക്കണം, ശുചിത്വം വേണം, അതുപോലെ ഈശ്വരനെ എപ്പോഴും ധ്യാനിച്ചു കൊണ്ടിരിക്കണം, മനസ്സെപ്പോഴും പ്രവൃത്തിയിൽ തന്നെ ആയിരിക്കണം. ഇങ്ങനെയുള്ള യമനിയമാദികളുണ്ട്. യമപഞ്ചകം, നിയമപഞ്ചകം നേരത്തെ ആചാര്യൻ പറഞ്ഞതാണ്. പിന്നെ മനസ്സിനെ നിയന്ത്രിക്കാനും ഏറ്റവും പ്രയോജനപ്പെടുന്നത് പ്രാണായാമമാണ്. ആസനം നമ്മളിരിക്കേണ്ട രീതി, പിന്നീട് പ്രാണായാമം. അങ്ങനെ മനസ്സിനെ ഒരു ധാരണയിലെത്തിക്കണം. എന്നിട്ടാണ് ധ്യാനത്തിലേക്ക് നമ്മൾ കടക്കേണ്ടത് എന്നാ വഴി പറഞ്ഞു തരികയാണ്. നീല നിറമുള്ള ദിവ്യമായ വേഷഭൂഷാദികൾ അണിഞ്ഞ് നീലശോഭയോടുകൂടിയതും ഗരുഡൻ്റെ പുറത്തിരിക്കുന്ന അവസ്ഥയോടുകൂടിയതുമായ ഭവദ്രൂപം എപ്പോഴും ധ്യാനിച്ച് മനസ്സിൽ ഉറപ്പിക്കേണ്ടതാണ്. ഏത് രൂപമാണ് ഏറ്റവും അനുയോജ്യമായത് എന്ന് ഭഗവാൻ പറയുകയാണ് കപില മഹർഷി. നീലനിറമുള്ള ദിവ്യമായ വേഷഭൂഷാദികൾ അണിഞ്ഞ്, ഭഗവാൻ നീലനിറത്തിൽ ആണ് നമ്മൾ സങ്കല്പിക്കേണ്ടത്. മനോഹരമായ വേഷഭൂഷാദികൾ അണിഞ്ഞ് നീലപ്രഭ തെളിയിക്കുന്നതായ ആ ശോഭയോടുകൂടിയ ഗരുഡൻ്റെ പുറത്തിരിക്കുന്ന, ഗരുഡനെ വാഹനാക്കിയിരിക്കുന്ന അവസ്ഥയോട് കൂടിയതുമായ ഭഗവത് രൂപം എപ്പോഴും ധ്യാനിച്ച് മനസ്സിൽ ഉറപ്പിക്കേണ്ടതാണ്. ഭഗവാനെ ഗരുഡാരൂഢനായിട്ട് ഗരുഡൻ്റെ പുറത്തിരിക്കുന്ന രൂപത്തിൽ ധ്യാനിച്ചോളൂ, എങ്കിൽ അവിടെ വിഘ്നങ്ങളൊന്നും വരില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ മനസ്സിൽ ഉറപ്പിക്കേണ്ടതാണ്. പിന്നെ അഞ്ചാമത്തെ ശ്ലോകം, മമ ഗുണഗണലീലാകർണനൈ കീർത്തനാദ്യേർ മയി.
മമ ഗുണഗണലീലാകർണനൈ കീർത്തനാദ്യൈ, എൻ്റെ ഗുണഗണങ്ങളെപ്പറ്റിയും ലീലാവിലാസങ്ങളെപ്പറ്റിയും ശ്രവിച്ച് നാമസങ്കീർത്തനം, സ്വരൂപധ്യാനം എന്നിവ ചെയ്താൽ മയി സുരസരിതോഘ പ്രഖ്യ ചിത്താനുവൃത്തി പരമഭക്തി ഭവതി. എന്നിലേക്ക് ഗംഗാപ്രവാഹം പോലുള്ള ചിത്തവൃത്തിയാകുന്ന മഹത്തായ ഭക്തി ഭക്തന്മാർക്കുണ്ടാകും. സാഹിമൃത്യോ വിജേത്രി, ആ ഭക്തി മരണത്തെ പോലും ജയിക്കുന്നു. ഇതി കപിലതനു ത്വം ദേവഹുത്യേ നൃഗാതി. കപിലമുനിസ്വരൂപനായ ഭഗവാനെ ഗുരുവായൂരപ്പ അങ്ങിപ്രകാരം ദേവഹൂതി ഉപദേശിച്ചു. ഭഗവാന്റെ ഗുണങ്ങളെപ്പറ്റി ലീലാവിലാസങ്ങളെപ്പറ്റിയും പ്രതിപാദിക്കുന്ന പുരാണങ്ങൾ വായിച്ചും ശ്രവിച്ചും നാമജപം, കീർത്തനാലാപം, സ്വരൂപധ്യാനം തുടങ്ങിയവ നിത്യേന ചെയ്താൽ ഭക്തൻ്റെ മനസ്സ് ഗംഗാപ്രവാഹം പോലെ ഭഗവാനിലേക്ക് സന്നിധിക്കുന്നു. വളരെ ലളിതമായിട്ടാണ് ഇവിടെ കപില മഹർഷി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് എന്നർത്ഥം. അതെപ്പോഴും ഭഗവാന്റെ കാര്യം തന്നെ മനസ്സിലുണ്ടായിക്കൊണ്ടിരിക്കുക. നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴും ഭഗവാന്റെ ലീലാവിലാസങ്ങളെപ്പറ്റി ഓർക്കുക, ഭാഗവത പുരാണത്തിൽ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുക, രാമായണത്തിൽ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുക. അല്ലാതെ വേറെ ഏതെങ്കിലും വിഷയത്തിൽ അധികവും ലൗകിക വിഷയങ്ങളിലേക്കൊന്നും മനസ്സ് പോകാതെ ഈ പുരാണങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കുക. പിന്നെ അതുപോലെ പുരാണങ്ങൾ വായിക്കുന്നത് കേൾക്കുക, നാമം ജപിക്കുക. വെറുതെ ഇരിക്കുകയാണെന്ന് വിചാരിച്ചാൽ ഒന്നും ചെയ്യാനില്ല, അങ്ങനെ വെറുതെ ഇരിക്കരുത്. അപ്പോഴവർ ദിക്കിലിരുന്ന് നാമം ജപിക്കുക, നാരായണ നാരായണ. ഇനിയിപ്പോൾ അത് പോയി ഒരു പ്രത്യേക സ്ഥലത്തിരിക്കണമെന്നല്ല, അതിനെവിടെയാണോ ഉള്ളത് അവിടെ തന്നെ ജപിക്കാം നാമജപം, നാരായണ നാമം. പിന്നെ കീർത്തനാലാപം, കീർത്തനങ്ങൾ, മനോഹരമായ കീർത്തനങ്ങളുണ്ടല്ലോ ഭഗവാനെ പറ്റി, എത്രയോ ധാരാളം കീർത്തനങ്ങളുണ്ട്. അതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചൊല്ലുക. സ്വരൂപധ്യാനം, ഈ നേരത്തെ പറഞ്ഞതുപോലെ ഗരുഡ അരുഢനായിരിക്കുന്ന ഭഗവാനെ ഓർമ്മയിലേക്ക് ധ്യാനിക്കുക. ഇതിങ്ങനെ ചെയ്താൽ ഭക്തൻ്റെ മനസ്സ് ഗംഗാനദി ഒഴുകുന്നത് പോലെ ആ ഭഗവാൻ പ്രവേശിക്കുന്നവരാണ്. നമ്മുടെ മനസ്സങ്ങനെ തന്നെ ഒരു നദിയായിട്ട് താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ അതങ്ങനെ ഒഴുകി, മനസ്സൊഴുകി ഒഴുകി ഭഗവാനിലേക്ക് തന്നെ പ്രവേശിക്കും എന്നാണ് പറയുന്നത്. ഇതുമൂലം അവർക്ക് ഉത്കൃഷ്ടമായ പരമഭക്തി ഉണ്ടാവുന്നു. ആ ഭക്തിയാകട്ടെ മരണഭയത്തെ പോലും ഭക്തന്മാരിൽ നിന്ന് അകറ്റുന്നുവെന്ന് ഭഗവാൻ കപിലമുനി ദേവഹൂതിയെ ഉപദേശിച്ചു. ആ ഭക്തി ഉണ്ടല്ലോ, അങ്ങനെ സദാസമയവും ഭഗവാനെപ്പറ്റി തന്നെ ഓർത്തുകൊണ്ട് കഴിയുന്ന ജീവിതം കഴിക്കുന്നവർക്ക് അവർക്ക് മരണം പോലും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. നമസ്തേ.